ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. സാധാരണയായി ഇപ്പോൾ പുരുഷന്മാർ പറയുന്ന ഒരു കാര്യമാണ് പ്രോസ്റ്റേറ്റ് കാൻസർ എന്നുള്ളത്. പിന്നെ ഒരുപാട് പേരിൽ ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ ആളുകളുടെ കൺഫ്യൂഷനാണ് ഈ PSA കൂടി നിൽക്കുവാണ്, ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയിട്ട് മാറുമോ, അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലും ജീവിതശൈലിയിലും വരുത്തണം, എന്താണ് ഞങ്ങൾക്ക് കുറയ്ക്കേണ്ടത് എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂഷൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് എന്താണ് നമ്മുടെ ക്യാൻസർ വിരുദ്ധ ആഹാരങ്ങൾ എങ്ങനെയൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ഈ ഭക്ഷണങ്ങൾ ഈ പ്രോസ്റ്റേറ്റിന് എന്തോരം നമുക്ക് ഗുണം ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തരികയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പൊ എന്താണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിലെ നമ്മൾ ഈ ഒരു ഭക്ഷണശൈലി അല്ലെങ്കിൽ ഒരു ജീവിതശൈലി കൊണ്ടുവരുന്നത് കൊണ്ട് സംഭവിക്കുന്നത്? പ്രധാനമായിട്ടും ഏത് ക്യാൻസർ ആണെങ്കിലും ഉണ്ടാകുന്നതാണ് കോശത്തിന്റെ അനിയന്ത്രിതമായ വളർച്ച. ഈ ഒരു കോശത്തിന്റെ അനിയന്ത്രിതമായിട്ടുള്ള ഈ ഒരു കണ്ടീഷൻ കുറയ്ക്കാനും അതേപോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുക, ഈ അണുബാധ, അവിടുത്തെ അണുബാധ കുറയ്ക്കുന്നതിനും, പിന്നെ ഹോർമോൺസ് ശരിയായി പ്രവർത്തനം ചെയ്യാനും മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനും, തുടർന്ന് എന്താണ് കോർട്ടിസോൾ കുറയ്ക്കുക, സ്ട്രെസ് കൺട്രോൾ ചെയ്യുക, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഭക്ഷണങ്ങൾ നമ്മുടെ അതിൽ ഒരു ക്യാൻസർ വരുമെന്ന് ഒരു ടെൻഷനുള്ള ആൾ, അതായത് ഇപ്പോൾ PSA ഒക്കെ വ്യത്യാസപ്പെട്ട് നിൽക്കുവാണ്, ബ്ലഡിൽ വേരിയേഷൻ ഉണ്ട്, ഇങ്ങനെയുണ്ട്, ഇനി എന്താണ് ഞാൻ ഇതിലൊരു പ്രതിവിധിയായിട്ട് നമുക്ക് ഒന്ന് വരാതിരിക്കാനായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാം എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഭക്ഷണത്തിൽ ജീവിതശൈലിയിലൊക്കെ വ്യത്യാസം വരുത്തുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. ഇനി അതിലേതൊക്കെയാണെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും ക്രൂസിഫറസ് പച്ചക്കറികൾ ഇതിൽ വരുന്നതാണ് നമ്മുടെ ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ, അതേപോലെ ബ്രസൽസ് സ്പ്രൗട്ട്സ്, ഇങ്ങനെയൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ വരുന്നതാണ്. അതിൽ സൾഫോറഫെൻ, അതേപോലെ ഇൻഡോൾ 3 കാർബിനോൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. ഇൻഫ്ലമേഷൻ ആണ് ഏറ്റവും ആദ്യം കുറയ്ക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു അനിയന്ത്രിതമായിട്ട് പോകുന്ന കോശങ്ങളെ കൺട്രോൾ ചെയ്യുന്നു. പിന്നെ ക്യാൻസറിന്റെ രാസവസ്തുക്കളെ, ക്യാൻസർ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാസവസ്തുക്കളെ ഡീറ്റോക്സിഫൈ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പച്ചക്കറികൾ ചെയ്യുന്നുണ്ട്. ഇത് എങ്ങനെ എടുക്കണം എന്ന് ചോദിച്ചാൽ ഇതൊരു ഹാഫ് കുക്ക്ഡ് ആയിട്ട് എടുത്തിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ഹാഫ് കുക്ക്ഡ്, പകുതി വേവോട് കൂടി എടുത്തിട്ട് നമുക്ക് ഏത് രീതിയിലും കറി വെച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. ഡെയിലി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ആണ്. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് ടൊമാറ്റോസ് ആണ്. ടൊമാറ്റോസിൽ ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ഈ ഘടകമുള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ പ്രിവെന്റ് ചെയ്യാനും PSA maintain ചെയ്യാനും, PSA ബ്ലഡിൽ മറ്റേ ഇതിൽ കൂടുതലുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു മാനേജ്മെന്റിനും ഇത് നല്ലതാണ്. പിന്നെ അതേപോലെ DNAയുടെ നാശം വരാതിരിക്കാനും ലൈക്കോപ്പിൻ സഹായിക്കുന്നുണ്ട്. ഇനി ടൊമാറ്റോസ് നമുക്ക് പൂർണ്ണ വേവോടുകൂടെ നല്ലോണം വേവിച്ച് കഴിക്കുമ്പോഴാണ് ശരിക്കും ഇത് നല്ലോണം ലൈക്കോപ്പിൻ ആക്ടിവേറ്റ് ആകുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് അത് വേവിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്, നമ്മുടെ ശരീരത്തിന് ഏറ്റവും നന്നായിട്ട് വരിക. അപ്പൊ ടൊമാറ്റോ സൂപ്പായിട്ടോ സോസായിട്ടോ അല്ലെങ്കിൽ നമുക്ക് അത് വേവിച്ച് ഭക്ഷണ കറികളിലിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് വരുന്നത് ബെറീസ് ആണ്. അതിൽ ഏറ്റവും ചെറിയ ബെറീസായ സ്ട്രോബെറി, റാസ്ബെറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പൊ അവൈലബിൾ ആണ്. അത് കഴിക്കുന്നത് ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻ പൂർണ്ണമായിട്ടും കുറയ്ക്കുന്നു, നമുക്ക് പ്രതിരോധ ശേഷി കൂട്ടി നൽകുന്നു. പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ അനിയന്ത്രിതമായ കോശ വളർച്ച തടുക്കുന്നു. ഇത് നല്ലതാണ്, കാരണം ഇതിലും നല്ല രീതിയിൽ ആന്റി ഓക്സിഡൻസ് ആണ് നമ്മുടെ ഈ ഒരു ബെറീസിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ക്യാൻസർ പ്രിവെൻഷന് വേണ്ടിയിട്ട് ഉപകാരമാവും. ഇനി നമുക്ക് എന്ത് കഴിക്കാം? Olive oil. Olive oil നല്ലതാണ്. ഒലീവ് ഓയിൽ ഉപയോഗിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് സാലഡ്സിന്റെ ഡ്രസ്സിങ് ആയിട്ട് ഉപയോഗിക്കാം. സ്ട്രോബെറി, റാസ്ബെറി ഒക്കെ നമുക്ക് സ്മൂത്തീസ് ആയിട്ടോ അല്ലെങ്കിൽ യോഗട്ടിലൊക്കെ ചേർത്തിട്ടോ തൈരിലൊക്കെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഒരു സ്നാക്സ് പോലെ തന്നെ ഒരു ഇടവേള സമയങ്ങളിൽ നമുക്ക് ബെറീസ് കഴിക്കാവുന്നതാണ്. ഈ ഒലീവ് ഓയിലൊക്കെ നമുക്ക് സാലഡ്സിന്റെ കൂടെ ഡ്രസ്സിങ് ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഒലീവ് ഓയിലും ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു പ്രതിരോധ ശേഷിക്ക് ഒലീവ് ഓയിലും നല്ലതാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഇൻഫ്ലമേഷൻ പ്രിവെന്റ് ചെയ്യാനും പിന്നെ ഡീറ്റോക്സിഫൈ ചെയ്യാനും ഒലീവ് ഓയിലിന് കഴിവുണ്ട്. ഇതേപോലെ നമുക്ക് ചേർക്കാവുന്ന മറ്റൊരു കാര്യമാണ് എന്ത്? നട്ട്സും സീഡ്സും. നട്ട്സും സീഡ്സിലെ പ്രധാനമായിട്ട് ഫ്ലാക്സ് സീഡ്, അതേപോലെ തന്നെ വാൾനട്ടും ഒക്കെ അങ്ങനെയൊക്കെയുള്ളത്, പംകിൻ സീഡ്, ഇതൊക്കെ എന്താന്ന് വെച്ചാൽ ഹോർമോൺസിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഈ ഹോർമോൺസ് വളരെ അനിയന്ത്രിതമായിട്ട് പോകുമ്പോഴാണ് ഇതൊരു അടുത്തൊരു കോംപ്ലിക്കേഷൻസിലോട്ട് ഇത് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോർമോൺസിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നട്ട്സും സീഡ്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതും കൂടുതൽ വേണ്ട, ഒരു പിടി ഇങ്ങനത്തെ സീഡ്സും നട്ട്സും കഴിക്കുന്നത് ഈ ഒരു ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും, അതായത് ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ രാസവസ്തുക്കളിനെ ഇതിനെ ഡീറ്റോക്സിഫൈ ചെയ്യാനുള്ളതായിട്ടുള്ള കഴിവുകളുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് ഫിഷ്, നല്ല ഫാറ്റി ഫിഷിൽ പ്രത്യേകിച്ച് നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടുന്ന ഫിഷുകൾ, അതായത് അയില, മത്തി, പിന്നെ അങ്ങനെയൊക്കെയുള്ള സാക്രൻ, ഇങ്ങനെയൊക്കെയുള്ള മീനുകൾ നമുക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇത് കൂടുതൽ വേണ്ട, ഒരാഴ്ചയിൽ ഒരു 2 to 3 times നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളാണ്. കാരണം അതിൽ കൂടുതൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് ആണ്. ഇതും ജനറലി നമ്മുടെ ബാക്കി എല്ലാ ജനറൽ ഇമ്മ്യൂണിറ്റി റേസിങ്ങിനും പിന്നെ ഈ പറഞ്ഞ പോലെ പ്രോസ്റ്റേറ്റിന്റെ ആരോഗ്യത്തിനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇതാണ് പ്രധാനമായിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ വെളുത്തുള്ളി, ഉള്ളി, ഇതൊക്കെ നല്ലൊരു ആന്റി ഓക്സിഡൻസും ആണ്. മാത്രമല്ല ഇതൊക്കെ ഇൻഫ്ലമേഷനെ തകർക്കുന്ന, അതായത് ഇൻഫ്ലമേഷൻ വരാതെ നമ്മുടെ ശരീരത്തിനെ സൂക്ഷിക്കുന്നതാണ് ഉള്ളി പോലുള്ള കാര്യങ്ങൾ. ഇതിന് പിന്നെ മറ്റുള്ള എന്താ പറയുന്ന പ്രതിരോധ ശേഷി കൂട്ടലും അതേപോലെ തന്നെ ഈ ഒരു അനിയന്ത്രിതമായിട്ട് പോകുന്ന കോശങ്ങളെ അതിന്റെ വളർച്ച സ്റ്റോപ്പ് ആക്കുന്നതും ഒക്കെ ഒരു കഴിവുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. പിന്നെ ജനറലി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഒഴിവാക്കേണ്ടവ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സംസ്കരിച്ച ഫുഡുകൾ, പ്രത്യേകിച്ച് ചുവന്ന മാംസം ഒഴിവാക്കുക. പിന്നെ സംസ്കരിച്ച ഷുഗറിൽ തന്നെ നമുക്ക് പലതരത്തിൽ വരുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ, ഹൈ ഷുഗർ ഉള്ള സാധനങ്ങളെല്ലാം തന്നെ ഒഴിവാക്കാവുന്നതാണ്. പിന്നെ മൈദ പോലുള്ള, അതായത് പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റ്സിൽ വരുന്ന ഭക്ഷണങ്ങളും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചായ, അങ്ങനത്തെ കഫീൻ അടങ്ങിയിട്ടുള്ള മദ്യപാനം, ഇതെല്ലാം ഒഴിവാക്കുന്നതാണ്. ഒരു ക്യാൻസർ രോഗി എന്ന് പറയുമ്പോൾ അവരുടെ ഇമ്മ്യൂണിറ്റി വളരെ ഡൗൺ ആയിരിക്കും. അതേപോലെ തന്നെ അല്ലെങ്കിൽ എന്താണ് നമുക്ക് അവരുടെ ബാക്കി എല്ലാ ജനറൽസും വളരെ ക്ഷീണിതരായിരിക്കും. തുടങ്ങിയവര്, തുടങ്ങാത്തവർക്കും നല്ല ഇപ്പൊ ഒരു PSA പ്രശ്നത്തിലാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുന്ന ഒരു പേഷ്യന്റിന് ഭാവിയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ജീവിത രീതിയിലും അതേപോലെ തന്നെ ഭക്ഷണത്തിലും ഈ മാറ്റങ്ങൾ, വേരിയേഷൻസ് കൊണ്ടുവരാം. ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം രാത്രിയിൽ കഴിക്കുന്നതൊക്കെ ഭക്ഷണം കുറച്ചിട്ട് ഒരു ടൈം ലിമിറ്റ് നമ്മുടെ ഡൈജഷനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുക. അപ്പോഴാണ് ഇതിന്റെ ശരിയായിട്ടുള്ള കറക്റ്റ് ഒരു 3 ടൈംസ് ഇൻ എ ഡേ എന്നുള്ള രീതിയിൽ വരുമ്പോൾ കുറച്ച് സമയം നമുക്ക് ശരിയായിട്ടുള്ളൊരു ഡൈജഷന് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പൊ അത് നമുക്ക് അബ്സോർപ്ഷനും ഡൈജഷനും ഒക്കെ വളരെ ആവശ്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ജീവിതശൈലി നമ്മൾ തുടർന്നു കൊണ്ട് പോയാൽ ഈ ഒരു പ്രശ്നം വരാതെ സൂക്ഷിക്കാനും ഒക്കെ സാധിക്കും. പിന്നെ എല്ലാവരും ചോദിക്കുന്ന പോലെ തന്നെ ക്യാൻസറിനെ ഭക്ഷണം മാത്രം ശരിയാക്കിയാൽ മതിയോ എന്ന് ചോദിച്ചാൽ അത് പറ്റില്ല. നിർബന്ധമായും നിങ്ങൾ മരുന്ന് കഴിക്കണം. പക്ഷെ എന്നിരുന്നാലും നമുക്ക് വരാതെ സൂക്ഷിക്കാനും പിന്നെ വളരെയധികം സംശയമുള്ളവർക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം, ആഡ് ചെയ്യാതിരിക്കേണ്ടത് ഏതൊക്കെയാണ് എന്ന് ചോദിക്കുന്നവർക്കും ഒരു ഇൻഫർമേഷൻ ആയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ക്യാൻസറിന്റെ മരുന്നുകൾ എന്തായാലും നിർബന്ധമായും എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആരോഗ്യം വിത്ത് മെഡിസിൻസ് നമുക്ക് ആരോഗ്യം തിരിച്ച് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോക്കായി കാത്തിരിക്കുക. Thank you.